തൃശ്ശൂർ മേയർ എം കെ വർഗീസ് രാജിവെക്കണമെന്ന് ഡിസിസി പ്രസിഡന്റ് വി കെ ശ്രീകണ്ഠൻ. സിപിഐ തള്ളിപ്പറഞ്ഞതോടെ മേയർക്ക് ഭൂരിപക്ഷം നഷ്ടമായി. ഒരു മാസമായി കോർപ്പറേഷൻ കൗൺസിൽ പോലും വിളിച്ചുകൂട്ടാൻ മേയർ തയ്യാറായിട്ടില്ല. മേയർ ബിജെപിയെ സഹായിക്കുന്ന നിലപാട് തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചുവെന്ന് പറയുന്നത് സിപിഐ തന്നെയാണ്. ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അവിശുദ്ധ ബാന്ധവമാണ് തെരഞ്ഞെടുപ്പിൽ നടന്നതെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
മേയർ തൽസ്ഥാനത്തിരിക്കാൻ ഒരു നിമിഷം പോലും യോഗ്യതയില്ലാതായിരിക്കുക. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട മേയർ എത്രയും പെട്ടെന്ന് രാജിവെക്കണം. ഇത് രാഷ്ട്രീയ കാരണം മാത്രമല്ല, ഒരു മേയർ എന്നുള്ള നിലയിൽ സമ്പൂർണ്ണ പരാജയമാണ് കഴിഞ്ഞ 3 മാസത്തിലേറെയായിട്ട് അദ്ദേഹം. നിയമപരമായി നിയമാനുസൃതമായി വിളിച്ചു കൂട്ടേണ്ട കൗൺസിൽ യോഗം പോലും വിളിച്ചു കൂട്ടിയിട്ടില്ല. ഇതിൽ മറുപടി പറയേണ്ട, വ്യക്തമാക്കേണ്ട സിപിഎം ജനങ്ങളോട് നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാകണം. തെരഞ്ഞെടുപ്പിന് മുമ്പ് മേയർ പരസ്യ പ്രസ്താവന നടത്തി ബിജെപി സ്ഥാനാർത്ഥിയെ പുകഴ്ത്തിയപ്പോഴും സിപിഎമ്മിൻ്റെ നേതൃത്വം ഒരക്ഷരം മിണ്ടിയില്ല. എലക്ഷൻ കഴിഞ്ഞിട്ടും ജയിച്ച ബിജെപി എംപിയെ പുകഴ്ത്തിയപ്പോഴും സിപിഎം അത് വിലക്കിയില്ല. അതിൻ്റെ അർത്ഥം സിപിഎമ്മിൻ്റെ മൗനാനുവാദം മേയർക്ക് അനുകൂലമായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.